അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവസാനത്തെ പത്തില്, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ നമ്മൾ ചൊല്ലാറുള്ള ദിക്റാണല്ലോ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ആ ദുആഇന്റെ താല്പര്യം അള്ളാഹുവെ നീ പൊറുക്കുന്നവനാണ്, എനിക്ക് പുറത്തു തരണേ, നിനക്ക് പൊറുക്കലാണ് ഇഷ്ടം എന്നാണല്ലോ മാപ്പപേക്ഷ. ഇത് നമ്മൾ അള്ളാഹുവിനോട് തേടുന്ന നേരത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മളോട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അബദ്ധം ചെയ്തു പോയാൽ അല്ലെങ്കിൽ ചെയ്താൽ നമ്മൾ അവരോട് സ്വീകരിക്കുന്ന നിലപാട് എന്താണ്? അവരോട് വെറുപ്പും വിദ്വേഷമായിട്ട് കഴിഞ്ഞുകൂടുന്നുണ്ടോ, അല്ല അവർക്ക് നമ്മൾ മാപ്പ് കൊടുക്കുന്നുണ്ടോ എന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുത്താൽ, മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്താൽ, ഇമാം ബസാർ അലി അള്ളാഹുവിനെ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്, നീ അങ്ങനെ ചെയ്താൽ നിനക്ക് സ്വർഗം ലഭിക്കും. വിചാരണ വളരെ എളുപ്പത്തിൽ കഴിഞ്ഞടക്കാൻ പറ്റുന്ന രീതിയിൽ സ്വർഗം നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുക, പുറത്തു കൊടുക്കുക എന്നുള്ളത്. നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് അപേക്ഷിക്കുന്ന നേരത്തും നമുക്ക് ആ സ്വഭാവം ഉണ്ടോ എന്നിങ്ങനെ ആലോചിക്കുന്നത് നല്ലതാണ്. മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു ഒരു തവണ വുളു എടുക്കാൻ വേണ്ടി ഒരു കുളത്തിൽ ഇറങ്ങി. അപ്പൊ മഹാനവറുകളുടെ വസ്ത്രത്തിന്റെ മേലെ ധരിക്കുന്ന വസ്ത്രം, ഷാള്, കോട്ട് എന്നൊക്കെ പറയുന്ന ആ സാധനം ഉണ്ടല്ലോ, ആ വസ്ത്രവും മുസ്ഹാഫും മഹാനവറുകൾ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് വുളു എടുക്കുന്നത്. വുളു എടുത്ത് തീരുമ്പോൾ ഒരു സ്ത്രീ അത് രണ്ടും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു ആ സ്ത്രീയെ വിളിച്ചത്, യാ ഉഖ്തി, ഓ സഹോദരി, അന മഅറൂഫ്, ഞാൻ മഅറൂഫാണ്, നീ അതെടുത്തതിൽ എനിക്കൊരു പരിഭവമില്ല. പിന്നെ ഒരു കാര്യം അന്വേഷിക്കാനുള്ളത്, ആ മുസാഫ് ഉപയോഗിച്ചിട്ട് ഖുർആൻ ഓതാൻ പറ്റിയ വല്ലവരും വീട്ടില് മകനോ ഭർത്താവോ ആരെങ്കിലൊക്കെ ഉണ്ടോ? ഇല്ല. എന്നാ പിന്നെ ആ മുസാഫ് എനിക്ക് തന്നോളി, നിനക്കത് ഉപകാരമില്ലല്ലോ, ആ വസ്ത്രം ഏതായാലും മോളെടുത്തോളി. മാപ്പ് കൊടുക്കുന്ന ഒരു ചിത്രം ഈ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. നമ്മളും മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരായി മാറേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ആ സ്വഭാവം തരുന്നതോടൊപ്പം റബ്ബിന്റെ മാപ്പ് ലഭിക്കുന്ന അനുഗ്രഹീത വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.